ഇത് മേരിയമ്മ മകൾ Dhanalekshmiയുടെ കൂടെയാണ് താമസം. മകൾ കേരളത്തിൽ വീട്ടുജോലിക്ക് പോയും ഭർത്താവ് ജോലി ചെയ്തുമാണ് ഈ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. മേരിയമ്മ അസുഖബാധിതയായതിനാൽ Dhanalekshmiക്ക് ഇപ്പം ജോലിക്ക് പോകാനൊന്നും, അതുകൊണ്ട് തന്നെ അമ്മയുടെ ചികിത്സയ്ക്കായുള്ള പൈസ കണ്ടെത്താനൊന്നും Dhanalekshmiക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന ചെറിയ സഹായമെങ്കിലും ചെയ്ത് Dhanalekshmiയെ ഒന്ന് സഹായിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
ഊട്ടി കുന്നൂർ ആസ്പത്രിയിൽ പോയി. അവിടെ പോയിട്ട് ഒരാഴ്ച അഡ്മിറ്റാക്കി. ഞങ്ങൾക്ക് 1 ലക്ഷത്തിൻ്റെ മേലെ ചിലവായി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഈ മൂത്രത്തിൽ ട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു. യൂറിനിൽ ട്യൂബ് ഇട്ടപ്പോൾ അമ്മയ്ക്ക് എന്താക്കി, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെ യൂറിൻ കൂടെ ബ്ലഡ് വരാൻ തുടങ്ങി. വായിൽ ബ്ലഡ് വന്നു, പിന്നെ യൂറിനിൽ ബ്ലഡ് വന്നു, ഇവിടെ വയറിൻ്റെ അവിടെ പൊട്ടിയിട്ട് അവിടെയും ബ്ലഡ് വന്നു. എന്നിട്ട് ഞങ്ങൾ മൈസൂർ ആസ്പത്രിയിൽ കൊണ്ടുപോയി. മൈസൂർ GSS ആസ്പത്രിയിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയിട്ട് പിന്നെ ഡോക്ടർ MRI scan, echo test എല്ലാം ചെയ്തു. എല്ലാം ചെയ്തിട്ട് അമ്മയ്ക്ക് ഒരു ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് വന്നിട്ട് പിന്നെ ഇവിടെ ഒരു ഓപ്പറേഷനും പിന്നെ ബ്ലഡ് കെട്ടി കിടക്കുന്നുണ്ട്, കെട്ടി പിന്നെ ഹാർട്ടിന് ബ്ലോക്ക് ആയിട്ടുണ്ട്, അവിടെ ഒന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ അടുത്തൊന്നും പൈസയൊന്നുമില്ല ചേച്ചി, ഞങ്ങളെ ഒന്ന് സഹായിക്കണം, ഞങ്ങൾക്ക് വേറെ ആരുമില്ല. ഹസ്ബൻഡ് ഒരാളാണ് പണിയെടുക്കുന്നത്. ഞാൻ കേരളത്തിൽ വീട്ടുപണിക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ പണിക്ക് പോകുന്നില്ല, അമ്മേനെ നോക്കാൻ ആളില്ല, അതുകൊണ്ട് ഞാൻ പണിക്ക് പോകുന്നില്ല. ഹസ്ബൻഡ് ഒരാളാണ് പണിയെടുക്കുന്നത്. MRI സ്കാനും ചെയ്തു, എക്കോ ടെസ്റ്റും ഒക്കെ എടുത്തു. ഇനി അമ്മേനെ അടുത്ത ആഴ്ച ആസ്പത്രിയിൽ കൊണ്ടുപോകണം. ഞങ്ങളടുത്ത് പൈസ ഇല്ല. ചേച്ചീനെ കൊണ്ട് പറ്റുന്ന സഹായം ഞങ്ങൾക്ക് ചെയ്തു തരണം ചേച്ചി. ഇത് ഊട്ടി ആസ്പത്രിയിൽ നിന്ന് എടുത്തതാണ്. ഇത് മൈസൂർ ആസ്പത്രിയിൽ നിന്ന്, കുന്നൂർ ആസ്പത്രിയിൽ നിന്ന് എടുത്തതാണ്. ഞങ്ങൾ 3 ആസ്പത്രിയിൽ കൊണ്ടുപോയി, പക്ഷെ അമ്മയ്ക്ക് അവിടെ ഒന്നും ഒരു മാറ്റവും ഇല്ല. ഇപ്പം മൈസൂർ GSS ആസ്പത്രിയിൽ പോയപ്പോൾ അവർ മാസം മാസം കൊണ്ടുവരാൻ പറഞ്ഞു. ഈ മാസം അമ്മേൻ്റെ ഗുളികയൊക്കെ തീരാനായി. ഞങ്ങളടുത്ത് പൈസയൊന്നുമില്ല ചേച്ചി, മരുന്ന് മേടിക്കാൻ പോലും പൈസ ഇല്ല ചേച്ചി, ഞങ്ങളെ ഒന്ന് സഹായിക്കണം ചേച്ചി. വിനയത്തോട് അപേക്ഷിക്കുന്നു. എന്നെ എൻ്റെ കുടുംബത്തെയും നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ഞങ്ങളെ സഹായിക്കണമെന്ന് ഞാൻ വിനയത്തോട് ചോദിക്കുന്നു.